ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിട്ടുള്ള കേരള താരമാണ് സഞ്ജു സാംസൺ. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസ് നായകനായ സഞ്ജു വലിയ ആരാധക പിന്തുണയുള്ള താരങ്ങളിൽ ഒരാളാണ്. ഇന്ത്യ ടി ട്വന്റി ലോകകപ്പിൽ ഇതുവരെ സഞ്ജുവിനെ കളിപ്പിച്ചിട്ടില്ല. കേരള ക്രിക്കറ്റിൽ നിന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്ക് വളർന്ന അഭിമാന താരമാണ് സഞ്ജു. സഞ്ജുവിന്റെ അന്താരാഷ്ട്ര കരിയർ വളരെ വലുതല്ലെങ്കിലും ആരാധക മനസ്സിൽ ഇതിഹാസ തുല്യമായ സ്ഥാനം സഞ്ജുവിനുണ്ട്. ക്രിക്കറ്റിനെ മാത്രം സ്നേഹിച്ച് തന്റെ കഴിവുകളിൽ വിശ്വസിച്ച് മുന്നോട്ടു പോയ സഞ്ജു ഇന്ന് കോടികൾ ആസ്തിയുള്ള താരങ്ങളിലൊരാളാണ്. പൊടിമീശ പ്രായത്തിൽ I P എല്ലിലേക്ക് എത്തി ഇന്ന് ഇന്ത്യയുടെ ലോകകപ്പ് ടീമിന്റെ ഭാഗമായി നിൽക്കുന്ന സഞ്ജു സാംസണിന്റെ ആസ്തി എത്രയാണെന്നറിയാമോ? കേരള ക്രിക്കറ്റിലൂടെ വളർന്ന സഞ്ജു രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് I P എല്ലിലേക്ക് വരുന്നത്. അന്ന് എട്ട് ലക്ഷം രൂപയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതിഫലം. കെ കെ ആർ ടീമിലെടുത്തെങ്കിലും ഒരു അവസരം പോലും നൽകാതെ സഞ്ജുവിനെ തഴഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നിൽ രാജസ്ഥാൻ റോയൽസിലേക്ക് എത്തിയതോടെയാണ് സഞ്ജുവിന്റെ തലവര മാറിയത്. ശ്രീശാന്ത്, രാഹുൽ ദ്രാവിഡിനെ സഞ്ജുവിന് പരിചയപ്പെടുത്തിയതിലൂടെ ലഭിച്ച അവസരം ഇന്ന് ആ ടീമിന്റെ നായക സ്ഥാനത്തിലേക്ക് എത്തി നിൽക്കുന്ന തരത്തിലേക്ക് സഞ്ജു മുതലാക്കി. രണ്ടായിരത്തി പതിമൂന്നിൽ രാജസ്ഥാനിലെത്തുമ്പോൾ പത്ത് ലക്ഷമായിരുന്നു സഞ്ജുവിന് ലഭിച്ച പ്രതിഫലം. അനായാസം സിക്സർ പറത്താൻ സാധിക്കുന്ന, ഭയമില്ലാതെ കളിക്കുന്ന സഞ്ജുവിന്റെ ശൈലിയിൽ രാജസ്ഥാൻ ടീം വിശ്വാസമർപ്പിച്ചു. രണ്ടായിരത്തി പതിനാലിൽ നാല് കോടിയായി സഞ്ജുവിന്റെ പ്രതിഫലം ഉയർന്നു. രണ്ടായിരത്തി പതിനഞ്ചിലും ഇതേ പ്രതിഫലം സഞ്ജുവിന് ലഭിച്ചു. രണ്ടായിരത്തി പതിനാറിൽ രാജസ്ഥാന് വിലക്ക് ലഭിച്ചപ്പോൾ ഡൽഹി ഡയർ ഡെവിൾസിനായി സഞ്ജു കളിച്ചു. അപ്പോൾ നാല് കോടി ഇരുപത് ലക്ഷം രൂപയായിരുന്നു പ്രതിഫലം. പടിപടിയായി സഞ്ജുവിന്റെ പ്രതിഫലം ഉയർന്നുകൊണ്ടേയിരുന്നു. കുറഞ്ഞ കാലയളവിൽ I P എല്ലിലെ പ്രമുഖ ബൗളർമാരുടെ പേടി സ്വപ്നമായി സഞ്ജു മാറിക്കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ രാജസ്ഥാൻ തിരികെ എത്തിയപ്പോൾ എട്ട് കോടിയാണ് അദ്ദേഹത്തിന് പ്രതിഫലം ലഭിച്ചത്. ഇരട്ടിയോളമാണ് അദ്ദേഹത്തിന്റെ പ്രതിഫലം വർദ്ധിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ എട്ട് കോടിക്ക് നിലനിർത്തപ്പെട്ട സഞ്ജുവിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് എത്തിയപ്പോൾ ലഭിച്ച പ്രതിഫലം പതിനാല് കോടിയാണ്. കഴിഞ്ഞ മൂന്ന് സീസണുകളിലും ഇതേ പ്രതിഫലമാണ് സഞ്ജുവിന് ലഭിക്കുന്നത്. അടുത്ത മെഗാലേലത്തിൽ സഞ്ജുവിനെ രാജസ്ഥാൻ നിലനിർത്തും. പതിനഞ്ച് കോടിയെങ്കിലും അദ്ദേഹത്തിന് നൽകുമെന്ന കാര്യം ഉറപ്പാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ നിന്നും മോശമല്ലാത്ത പ്രതിഫലം സഞ്ജു നേടുന്നുണ്ട്. ബി സി സി ഐയുടെ ഗ്രേഡ് സി കരാറാണ് സഞ്ജുവിനുള്ളത്. ഒരു കോടി രൂപ പ്രതിഫലം സഞ്ജുവിന് പ്രതിഫലമായി ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകൾ നോക്കുമ്പോൾ എൺപത്തിരണ്ട് കോടിയാണ് സഞ്ജുവിന്റെ ആസ്തി. ക്രിക്കറ്റിൽ നിന്ന് മാത്രമല്ല ഇപ്പോൾ സഞ്ജുവിന് പ്രതിഫലം ലഭിക്കുന്നത്. സഞ്ജുവിന് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഉണ്ട്. ഫാഷൻ ഡിസൈനിങ് മേഖലയിലും സഞ്ജുവിന് നിക്ഷേപമുണ്ട്. സഞ്ജുവിന്റെ പേരിൽ രണ്ട് വീടുകളുണ്ട്. സഞ്ജു നിരവധി ബ്രാൻഡുകളുടെ അംബാസഡറുമാണ്. Kookaburra Sports, Heal, Gillette India, Bharat Pay, MyHub eleven ഇവരെല്ലാം സഞ്ജുവുമായി കരാറുള്ള കമ്പനികളാണ്. Range Rover Sport, B M W five series, Audi A six, Mercedes Benz C class എന്നിവയെല്ലാം സഞ്ജുവിന്റെ കൈവശമുള്ള കാറുകളാണ്. ഇപ്പോൾ അത്യാഡംബര ജീവിതമാണ് സഞ്ജു നയിച്ചുകൊണ്ടിരിക്കുന്നത്.